الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما اعتزلهم وما يعبدون من دون الله وهبنا له وهبنا له إسحاق ويعقوب وكلا جعلنا نبيا സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന വഴിയെ ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും പല കാരണങ്ങൾ കൊണ്ട് നാം കരഞ്ഞുപോയിട്ടുണ്ട്. ചിലത് സ്വന്തത്തിൻ്റെ വേദനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെയാണ് നമ്മെ കരയിപ്പിച്ചതെങ്കിൽ, മറ്റു ചിലപ്പോൾ നമ്മൾ കരഞ്ഞത് മറ്റുള്ളവരുടെ ചില വേദനകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അറിഞ്ഞപ്പോഴോ കേട്ടപ്പോഴോ ഇടപെട്ടപ്പോഴോ ആണ്. പക്ഷേ ഈ ഇരിക്കുന്ന നമ്മളിൽ ഒരാൾ പോലും ഇന്നുവരെയും കരഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമുണ്ട്. നാം ജീവിക്കുന്ന ഈ നാട്ടിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദീന് ശരിയാം വിധം സ്വീകരിച്ചതിൻ്റെ പേരിൽ, അത് ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്തപ്പെടുന്ന ഒരവസ്ഥയുണ്ടായതിൻ്റെ പേരിൽ നമ്മൾ ആരും ജീവിതത്തിൽ ഇന്നുവരെ കരഞ്ഞിട്ടില്ല. അള്ളാഹു ആ ഒരു സന്തോഷകരമായ സാഹചര്യം ഇനിയും നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. പക്ഷെ സഹോദരങ്ങളെ, ചരിത്രത്തിൽ ജീവിക്കുന്ന സ്വന്തം നാട്ടിൽ നിന്ന് അള്ളാഹുവിൻ്റെ ശരിയായ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ നാടുകടത്തപ്പെട്ട സന്ദർഭത്തിൽ, അല്ലെങ്കിൽ ആ നാട് വിട്ടു പോകേണ്ട സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞത് ചരിത്രത്തിൽ പലയാവർത്തി നമ്മൾ കേട്ടതാണ്, വായിച്ചതാണ്. മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്താക്കപ്പെടുന്ന വേളയിൽ അബ്ദുല്ലാഹിബ്നു അദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്താക്കപ്പെടുന്ന സന്ദർഭത്തിൽ അവിടെ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫഖാല വല്ലാഹി ഇന്നകി ലഖൈറു അർളില്ലാഹി വ അഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്.
മക്കേ, അള്ളാന്റെ ഭൂമികളിൽ ഏറ്റവും ഉത്തമമായ മണ്ണ് നീയാണ്. അള്ളാന്റെ ഭൂമിയിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും നിന്നെയാണ്. വലൗല അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു. ഈ മണ്ണിൽ നിന്ന് ഈ മണ്ണിലുള്ള അധികാരികൾ എന്നെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ, ഈ നാട്ടുകാരെന്നെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ വിട്ട് ഞാൻ പോകില്ലായിരുന്നു എന്ന് കണ്ണു നിറച്ചു പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമാണ് അബ്ദുല്ലാഹിബ്നു അദിയ്യ് റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, മക്കയിലേക്ക് ലോകം മുഴുവൻ നോക്കുന്ന ഈ വേളയിൽ മക്ക വിശ്വാസികളോട് പറയുന്ന ചില കഥകളാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ഖുതുബയിലും നമ്മൾ കേട്ടതും പറഞ്ഞതുമായിട്ടുള്ള കാര്യം. ഇതൊരു വേദനയുടെ കഥയാണ്. മക്ക മാലോകരോട് വിളിച്ചു പറയുന്ന വേദനയുടെ സങ്കടത്തിന്റെ കഥയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ടുപോകുന്ന സമയത്ത് മക്കയോട് സംസാരിച്ച ഈ സംസാരം. ഇങ്ങനെ അനേകായിരം വേദനകളുടെ, സങ്കടങ്ങളുടെ, ദുഃഖങ്ങളുടെ, പീഡനങ്ങളുടെ കഥ മക്ക എന്ന മണ്ണിന് ലോകത്തോട് പറയാനുണ്ട്. ആ മണ്ണിലാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം മണലിൽ വലിക്കപ്പെട്ടത്. ആ വിശുദ്ധമായ മണ്ണിലാണ് യാസിർ കുടുംബത്തിലെ എല്ലാവരും ശത്രുവിൻ്റെ പീഡനങ്ങൾക്ക് വിധേയമായത്. അതേ മണ്ണിലാണ് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കനലിലേക്ക് എടുത്തു കടത്തപ്പെട്ടത്. ആ മണ്ണിലാണ് ലോകത്തെ ഏറ്റവും ഉത്തമ സൃഷ്ടിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ പ്രവാചകന്റെ കൂടെ ജീവിക്കാൻ അള്ള തന്നെ തെരഞ്ഞെടുത്ത ഉത്തമ സമുദായമായ സ്വഹാബത്തും അനേകായിരം പരിഹാസങ്ങൾക്കും കുത്തുവാക്കുകൾക്കും കാതുകൊടുക്കേണ്ടി വന്നത്. ചരിത്രം കുറച്ചുകൂടി നമ്മൾ പിറകോട്ട് വായിച്ചാൽ അതേ മക്കയുടെ മണ്ണു തന്നെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലെയും ചില ത്യാഗ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. സഹോദരങ്ങളെ, എന്തിനായിരുന്നു ഈ ത്യാഗങ്ങളൊക്കെ? ഈ നാട് വിട്ടുപോയതും ഈ വേദന സഹിച്ചതും ഇങ്ങനെ മക്ക നമ്മോട് പറയുന്ന അനേകായിരം സങ്കടങ്ങളുടെ കഥകളുടെ പിന്നിലെ കാരണമെന്താണ്?
എന്തായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബത്തിനും ഈ പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്ന സാഹചര്യമുണ്ടാക്കിയത്? അവർ ജീവിച്ചത് സ്വർഗത്തിനു വേണ്ടിയാണ്. സ്വർഗത്തിനു വേണ്ടി ജീവിക്കുമ്പോൾ സ്വാഭാവികമായും ചില പീഡനങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാവുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഓർമ്മപ്പെടുത്തിയതാണ്. വിശുദ്ധ ഖുർആനിന്റെ നാൽപ്പത്തിയേഴാം അധ്യായം സൂറത്ത് മുഹമ്മദിന്റെ മുപ്പത്തിയൊന്നിൽ അള്ളാഹ് പറയാണ്, വലനബ്ലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ വനബ്ലുവ അഖ്ബാറകും. വലനബ്ലുവന്നകും, മനുഷ്യരെ നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്ത് സമരത്തിനിറങ്ങാൻ ആരാണ് ഒരുക്കമുള്ളത് എന്നും അപ്രകാരം തന്നെ നിങ്ങളിൽ പരീക്ഷണ ഘട്ടങ്ങളിൽ ക്ഷമിക്കാൻ ഒരുക്കമുള്ളത് ആരാണെന്നും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. വനബ്ലുവ അഖ്ബാറക്കും, നിങ്ങളുടെ വർത്തമാനങ്ങൾ നാം പരിശോധിച്ചു നോക്കുക തന്നെ ചെയ്യും. അള്ള പറയാണ്, പരീക്ഷണം ഉണ്ടാകും സ്വർഗത്തിന് വേണ്ടി ജീവിക്കുമ്പോ. സഹോദരങ്ങളെ, ആ സ്വർഗത്തിന് വേണ്ടി ജീവിച്ചപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വഹാബത്തിന് ഈ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നത് എന്നതാണ് മക്ക നമ്മോട് പറയുന്നതെങ്കിൽ നമ്മളൊന്ന് സ്വന്തത്തിലേക്ക് വിരൽ ചൂണ്ടി ഒന്ന് ചോദിച്ചു നോക്കി. നാളെ പരലോകത്ത് ആദ്യം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് ഈ ത്യാഗം സഹിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നാളെ പരലോകത്ത് സ്വർഗത്തിൽ ആദ്യമായി വസ്ത്രമണിയിക്കപ്പെടുന്നത് ഇതുപോലെ ത്യാഗത്തിന്റെ കഥ പറയാനുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അവർ പോകുന്ന സ്വർഗത്തിലേക്ക് പോകാൻ ഇനി ഞാൻ എണ്ണിപ്പറയുന്ന ചില കാര്യങ്ങൾ ഇതെങ്കിലും ഒഴിവാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? നാടും വീടൊന്നും ഒഴിവാക്കേണ്ട ഒരവസ്ഥ അൽഹംദുലില്ലാ നമുക്കുണ്ടായില്ല. നമ്മൾ സഹിച്ച ത്യാഗം എന്താണ്? അള്ളാഹ്ക്ക് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി അള്ള കാണരുത് എന്ന് പറഞ്ഞ കാഴ്ചകൾ മാറ്റിവെക്കാൻ പറ്റിയോ നമുക്ക്? നമ്മുടെ മൊബൈല് എന്താണ് ഇതിന് നൽകുന്ന ഉത്തരം? പടച്ചോൻ കാണരുത് എന്ന് പറഞ്ഞ കാഴ്ചകളെ മാറ്റിവെക്കാൻ പറ്റിയോ സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും? സമ്പാദ്യത്തിലേക്ക് ഹറാമ് കലർന്നു വരുന്ന ജോലിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ സ്വർഗത്തിന് വേണ്ടി എനിക്കും നിങ്ങൾക്കും? പലിശയടക്കമുള്ള ഇടപാടുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിഞ്ഞോ സഹോദരങ്ങളെ? നാം സ്വകാര്യമായി കൊണ്ടു നടക്കുന്ന അവിഹിത ബന്ധത്തെ, എല്ലാവരും അങ്ങനെ നല്ല പറയുന്നത് ഉണ്ടെങ്കിൽ അവിഹിതമാണ് ഞാൻ ഈ കൊണ്ടു നടക്കുന്ന ബന്ധമെന്നറിഞ്ഞിട്ട് ആണും പെണ്ണും സ്വർഗത്തിന് വേണ്ടി, പടച്ചോന് വേണ്ടി അത് മാറ്റിവെക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന പിണക്കത്തെ ഒഴിവാക്കാൻ, എല്ലാവരോടൊന്നും മനസ്സ് തുറന്നും മിണ്ടാൻ, ജ്യേഷ്ഠനോട്, അനുജനോട്, അയൽവാസിയോട് പിണക്കം തീർക്കാൻ സ്വർഗത്തിന് വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിൽ പുകയുന്ന സിഗരറ്റും ബീഡിയും അടക്കം ലഹരിയുടെ ചെറുതും വലുതുമായ സർവ്വതും ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ സ്വർഗത്തിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? നമുക്ക് മതത്തിനു വേണ്ടി ഒരൽപ്പം സമയം കൊടുക്കാൻ, ദീനിന്റെ മാർഗത്തിൽ സാധാരണ കൊടുക്കുന്നതിൽ നിന്ന് ഒരൽപ്പമെങ്കിലും അധികരിച്ചു കൊടുക്കാൻ, എന്തിനടക്കം സഹോദരങ്ങളെ, എല്ലാ സമയത്തും ഒന്ന് തട്ടൻ മര്യാദക്ക് ധരിക്കുന്നൊരു പെണ്ണാകാൻ സഹോദരിമാരെ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് നെരിയാണിക്ക് മുകളിൽ നമ്മുടെ ഡ്രസ്സൊന്ന് കയറ്റിയെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? കുടിക്കുന്നതും കഴിക്കുന്നതും വലത് കൈകൊണ്ടേ ചെയ്യൂ എന്ന് ഒരു തീരുമാനമെടുക്കാൻ, വളരെ നിസാരമായ ഇത്തരം കാര്യങ്ങളെങ്കിലും സഹോദരങ്ങളെ, നാടൊഴിവാക്കിയ, ജീവിതത്തിന്റെ പ്രിയപ്പെട്ട പലതും ഒഴിവാക്കിയ റസൂലിന്റെ സ്വഹാബത്തിന്റെ കഥ പറയുന്ന മക്കയെ വീണ്ടും മനുഷ്യർ ഓർക്കുന്ന ഈ നിമിഷത്തിൽ എനിക്കും നിങ്ങൾക്കും എന്തു മാറ്റിവെക്കാൻ പറ്റിയിട്ടുണ്ട് ദീനിന് വേണ്ടിയെന്ന് ആത്മാർത്ഥമായൊരു പരിശോധന സഹോദരങ്ങളെ ജീവിതത്തിൽ ഉണ്ടാകണം. മാറ്റിവെച്ചാൽ, അള്ളാഹ്ക്ക് വേണ്ടി ചിലത് നമ്മൾ മാറ്റിവെച്ചാൽ അതിനേക്കാൾ നല്ലത് അള്ളാഹ് നമുക്ക് പകരം തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നക ലൻ തദ ശൈഅൻ ലില്ലാഹി അസ്സ വജൽ ഇല്ലാ ബദലക അല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൻ ലക മിൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നീ എന്തെങ്കിലും ഒരു കാര്യത്തെ മാറ്റിവെച്ചാൽ അതിനേക്കാൾ ഉത്തമമായ ഒന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പകരം തരാതിരിക്കുകയില്ല. തരും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാളും നല്ലത് എന്നാണ്. പക്ഷെ മാറ്റിവെക്കാനുള്ളൊരു മനസ്സ്, ഇതൊരു വാക്ക് മാത്രമല്ല സഹോദരങ്ങളെ, ഈ വാക്കിന്റെ സാക്ഷ്യമാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ സൂറത്തു മറിയമിൽ, ഫലമ്മ ഇഅ്തസലഹും വമാ യഅ്ബുദൂന മിൻ ദൂനില്ലാ വഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ് വകുല്ലൻ ജഅൽനാ നബിയാ. സ്വന്തം വീട്ടിന്ന് തൗഹീദ് പറഞ്ഞതിൻ്റെ പേരിൽ ബാപ്പ പിടിച്ചൊഴിവാക്കിയപ്പോ, പുറത്താക്കിയപ്പോ അള്ളാഹ്ക്ക് വേണ്ടി അവരെയും അവരുടെ ശിർക്കൻ വിശ്വാസത്തെയും വിട്ടു പോന്നപ്പോ പകരം ഇസ്ഹാക്കിനെയും യാക്കൂബിനെയും ഞാൻ ഇബ്രാഹിം നബിക്ക് പകരം കൊടുത്തു. വക്കുല്ലൻ ജഅൽനാ നബിയ, അവരെയൊക്കെയും നാം പ്രവാചകന്മാരാക്കി. വീണ്ടും അല്ലാഹ് പറയാണ്, വവഹബ്നാ ലഹും മിൻ റഹ്മതിനാ വജഅൽനാ ലഹും സിദ്ഖൻ അലിയ്യാ. അവർക്കൊക്കെ ഔദാര്യമായി സമ്മാനമായി നമ്മുടെ കാരുണ്യം നാം കൊടുത്തു. അവർക്കൊക്കെ സൽകീർത്തി നാം ഉണ്ടാക്കി കൊടുത്തു. ഇബ്രാഹിം നബിയെ നാട്ടുകാർ പുറത്താക്കി, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ വാപ്പ പുറത്താക്കി, കുടുംബം ഒഴിവാക്കി. പക്ഷേ ലോകാവസാനം വരെ നിലനിൽക്കുന്ന നന്മയുടെ തുടർച്ചയ്ക്കുള്ള പ്രവാചകന്മാരുടെ ശൃംഖലയെ പിന്നെ ഇബ്രാഹിം നബിയുടെ മക്കളിലൂടെയാണ് അള്ളാഹ് കൊടുത്തത്, അല്ലേ? ശേഷം വന്ന എല്ലാ നബിമാരും ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽ, അവസാനം വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഈ ദീന് പകരം കൊടുത്തില്ലേ അള്ളാഹ്? അള്ളാഹ്ക്ക് വേണ്ടി ചിലത് ഒഴിവാക്കി അള്ളാഹ് നല്ലത് പകരം തരും. പക്ഷേ ഏറ്റവും ചുരുങ്ങി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ബിദ്അത്ത് നടക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാൽ, ഒരു ബിദ്അത്തായ പ്രാർത്ഥന നടക്കുമ്പോൾ അവിടെ ഒന്ന് കൈ താഴ്ത്തിയിട്ടിട്ട് ഞാൻ അതിലില്ല എന്ന് പ്രഖ്യാപിക്കാനെങ്കിലും നമ്മൾ കൊണ്ട് പറ്റണോ? അവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. കണ്ടാൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും തോന്നണം, ഇല്ലാന്നും തോന്നണം എന്നവരൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. എന്ത് ത്യാഗമാണ് സഹോദരങ്ങളെ സ്വർഗത്തിന് വേണ്ടി ഞാനും നിങ്ങളും നടത്തിയിട്ടുള്ളത് എന്നൊന്ന് ആലോചിച്ച് നോക്കി. ദുനിയാവിൽ നല്ലത് പകരം തരിക മാത്രമല്ല, പരലോകത്ത് ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ സ്വർഗം ത്യാഗം സഹിക്കുന്ന ആളുകൾക്കാണ്. ഇനി ഇത് നമ്മുടെ മുൻഗാമികളായി ജീവിച്ച പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും ചരിത്രം മാത്രമല്ല, തൊട്ടു മുമ്പ് നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ നേതാക്കന്മാരെ നിങ്ങൾ പരിശോധിച്ചു നോക്കി, അവർക്കുമില്ലേ? ഇപ്പൊ കെ എം മൗലവിയുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ കാണാം, കൂടെയുള്ള സുഹൃത്ത് നമുക്ക് ആ കടയിൽ കയറി വെള്ളം കുടിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ, ഞാനിവിടെ നിൽക്കാം, നീ പോയി കുടിച്ചോ, ഞാൻ കൂടി നിന്റെ കൂടെ വന്നാൽ നിനക്ക് പോലും അവർ വെള്ളം തരില്ല എന്ന് പറഞ്ഞ് മാറി നിന്നതിൻ്റെ ചരിത്രം വായിക്കുന്നില്ല നമ്മൾ, അല്ലേ? ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയെ ഭക്ഷണത്തിനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ കൊണ്ടുപോയതിൻ്റെ ചരിത്രം വായിക്കുന്നില്ല നമ്മൾ. കഴുത്തിലേക്ക് മാലപ്പടക്കം എടുത്തെറിയപ്പെട്ടപ്പോഴും തൗഹീദ് പറഞ്ഞതിൻ്റെ മഹാരഥന്മാരുടെ ചരിത്രം വായിക്കുന്നത് നമ്മുടെ തൊട്ടു മുമ്പ് ജീവിച്ചവർ സഹോദരങ്ങളെ, അവരൊക്കെ പരലോകത്ത് വരുമ്പോൾ നെഞ്ചത്ത് വെച്ച കല്ലിൻ്റെ ഭാരത്തെക്കുറിച്ച് ബിലാല് കണക്ക് പറയുമ്പോൾ ശരീരം മുഴുവൻ മൂടാനൊരു വസ്ത്രമില്ലാത്ത വിധം അള്ളാഹ്ക്ക് വേണ്ടി സർവം കൊടുത്തതിൻ്റെ കണക്ക് മിസ്അബ് പറയുമ്പോൾ തീയിലേക്ക് എടുത്തു കടത്തിയിട്ട് ശരീരത്തിലെ മാംസങ്ങൾ കത്തിപ്പോയതിൻ്റെ കണക്ക് ഖബ്ബാബ് പറയുമ്പോൾ റളിയല്ലാഹു അൻഹും, ഞാനും നിങ്ങളും എന്തു പറയും? നെരിയാണിക്ക് മുകളിലൊന്ന് പാൻറ് കയറ്റിയെടുക്കാൻ പോലും മനസ്സില്ലാതെ ജീവിച്ച നമ്മൾ എന്തിൻ്റെ കണക്ക് പറയും സഹോദരങ്ങളെ? സ്വന്തം ബാപ്പാനോടും ഉമ്മാനോടും മിണ്ടാൻ പോലും മനസ്സു കാണിക്കാതെ പോയ നമുക്കെന്ത് കണക്ക് പറയാണ്ടാകും പരലോകത്തേക്ക്? അതുകൊണ്ട് മക്ക ത്യാഗത്തിൻ്റെ വേദനയുടെ കണ്ണു നിറക്കുന്ന കഥകൾ പറയുമ്പോൾ കേട്ട് രസിക്കാനും കേട്ട് അത്ഭുതം കൂറിയിരിക്കാനും മാത്രമല്ല, അവരൊക്കെ വലിയ വലിയ ത്യാഗത്തിൻ്റെ കണക്ക് പറയുമ്പോൾ ചെറിയ ചെറിയ നടപടികളും ചെറിയ ചെറിയ നിലപാടുകൾ എടുത്തതിൻ്റെ കഥകളെങ്കിലും കണക്കുകളെങ്കിലും പടച്ചോൻ്റെ മുന്നിൽ നിരത്താൻ നമുക്ക് സാധിക്കണം. ഇവിടെയും പകരം നല്ലത് പടച്ചോൻ തരും, പരലോകത്തും ഉത്തമമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമെന്നത് അള്ളാഹിൻ്റെ വാഗ്ദാനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ത്യാഗപൂർണമായ ഒരു ജീവിതത്തിന് നമ്മൾ ഒരുങ്ങുക, പരീക്ഷണങ്ങളുടെ മുന്നിൽ പതറാതിരിക്കുക, ദീനിനു വേണ്ടി ത്യജിക്കേണ്ട ചില കാര്യങ്ങളെ ത്യജിക്കാനുള്ള മനസ്സ് കാണിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്ന് രണ്ട് ഹദീസുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ പത്തു ദിവസങ്ങളേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു ദിവസവുമില്ല. ഫഖാലു, അപ്പൊ സ്വഹാബത്ത് പറയാണ്, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിർവഹിക്കുന്ന ജിഹാദിനും ഇല്ലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ നിർവഹിക്കുന്ന ജിഹാദിനും ഇല്ല. എങ്ങനെയല്ലാതെ, ഇല്ല റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ഒരാൾ അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദിനിറങ്ങി ഒന്നും അയാൾ തിരിച്ചു കൊണ്ടുവന്നില്ല, അഥവാ അവിടെ ഷഹീദായാൽ അയാൾക്കൊഴികെ മറ്റാർക്കുമില്ല, ഇത്ര വലിയ നേട്ടം നേടാനാകൂല എന്നാണ്. മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഫ്ളലുൽ അയ്യാമി ദുന്യാ അയ്യാമുൽ അശ്ർ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറയുന്നത് ഈ പത്തു ദിവസങ്ങളാണ്. ഇങ്ങനെ ഹദീസുകളിൽ എടുത്തു പറയപ്പെട്ട ആ പത്തു ദിവസം എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കാനിരിക്കുന്ന ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസം, പകലുകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ പകൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്തു ദിവസങ്ങളുടെ പകലാണ്. രാവുകളിലെ ഏറ്റവും ശ്രേഷ്ഠം റമദാനിൻ്റെ അവസാന പത്ത് പോലെ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠം ദുൽഹിജ്ജയിലെ ആദ്യ പത്തു ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ നന്മക്ക് അല്ലാഹു തരുന്ന ഈ അവസരത്തെ പരമാവധി ഉപയോഗപ്പെടുത്തി എന്തൊക്കെ നന്മകൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുമോ ആ നന്മകളിലൊക്കെയുള്ള ഒരു ശ്രദ്ധയും സജീവതയും ഇൻഷാ അല്ലാഹ് ഈ ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ പത്തു ദിവസത്തിൽ ഉണ്ടാകണം. അതോടൊപ്പം നമ്മൾ ബലികർമ്മത്തിന് നിയ്യത്താക്കണം. ബലികർമ്മത്തിന് നമ്മൾക്ക് നേരത്തെ സൂചിപ്പിച്ചത് കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞതുപോലെ എണ്ണായിരം രൂപയാണ് നമ്മൾ ഓഹരി നിശ്ചയിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ആ ഒരു പണം കൊടുക്കാൻ കഴിയുന്ന എല്ലാവരും ആ ഒരു നന്മയിൽ ഭാഗമാകണം. അതൊക്കെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ അറുക്കുന്ന ചില ആളുകളുണ്ട്, അവരങ്ങനെ തുടർന്നോളുമെന്നല്ല, നമുക്കൊരു നന്മക്കുള്ള അവസരമാണ് എന്ന ബോധ്യം ഉണ്ടാകണം. ഇൻഷാ അല്ലാഹ് ഇന്ന് khuthuba കഴിഞ്ഞ് jumua കഴിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ പേര് വിവരങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ നിയ്യത്താക്കിയ ആളുകൾ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിച്ചാൽ ശരീരത്തിൽ നിന്ന് നഖവും മുടിയും നീക്കാതിരിക്കുക എന്നുള്ള സുന്നത്ത് പാലിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലാ നന്മകളിലും സജീവമാകാനുള്ള മനസ്സ് നമുക്കുണ്ടാകുക. അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നമ്മുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് കുട്ടികളുടെ മോറൽ class നടക്കുന്നുണ്ട്. അതിലേക്ക് അവരെ പറഞ്ഞയക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നാളെയും മറ്റന്നാളും യു പി തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ചക്കരക്കല്ലിൽ വെച്ചുകൊണ്ട് ബ്ലിസ് എന്ന പേരിലുള്ള ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. ആ പ്രായത്തിലുള്ള കുട്ടികളെ അവിടെ എത്തിക്കാൻ ശ്രദ്ധിക്കണം. തിങ്കളാഴ്ച മുതൽ മദ്രസയുടെ അഡ്മിഷൻ നേരിട്ട് ഓഫീസിലെത്തി ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. അത് ഉപയോഗപ്പെടുത്തണം. അങ്ങനെ നന്മകളിൽ സജീവമാകാനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഒരു സഹോദരി ഏകദേശം ഒരാഴ്ചയിലധികമായി ബോധമില്ലാത്ത അവസ്ഥയിൽ കണ്ണൂർ ഹോസ്പിറ്റലിൽ കഴിയാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരിയുടെ പൂർണ്ണമായ രോഗങ്ങൾക്ക് പൂർണ്ണ ശിഫ നൽകി വേഗത്തിൽ സന്തോഷപൂർവ്വം ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും നിലനിർത്തി തരുമാറാകട്ടെ. അത് തകർക്കാനുള്ള പരിശ്രമങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.